സ്വർഗത്തിൽ കടക്കാൻ മരണമല്ലാതെ വേറൊരു തടസ്സങ്ങളുമില്ല. അതിന് പറ്റാവുന്നൊരു കാര്യമാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സംരക്ഷണത്തിൽ കഴിയാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആയത്തുൽ കുർസി അങ്ങോട്ട് പതിവാക്കിക്കോളൂ. എപ്പോഴാണെന്നറിയാം? നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആയത്തുൽ കുർസി പതിവാക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായൊരു പരിഗണന ഉണ്ട്. അതായത് ഒരു നിസ്കാരം മുതൽ അടുത്ത നിസ്കാരം വരെ ആയത്തുൽ ഫർള് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതൊക്കെ ഇസ്തിഗ്ഫാർ മറ്റേ അദ്കാറൊക്കെ ആ ഒരു സമയത്ത് നമ്മൾ ആയത്തുൽ കുർസി ഓതുന്നത്. അപ്പം ആ ആയത്തുൽ കുർസി ദിവസവും എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം പതിവാക്കുന്ന ആളാണെങ്കിൽ ആ ഒരു നിസ്കാരം മുതൽ ഇപ്പോൾ ളുഹറിന് ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അടുത്ത നിസ്കാരം അസർ വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും എന്നുള്ളതാണ്. വിശദീകരിച്ച് പറയുന്നൊന്നുമില്ല. അതുപോലെ തന്നെ പിന്നെ ഫർള് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതുന്നതിൻ്റെ മറ്റൊരു ശ്രേഷ്ഠത ഹദീസിലൊക്കെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എല്ലാ നിസ്കാരത്തിന് ശേഷവും ഒരാൾ ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ സ്വർഗത്തിൽ കടക്കാൻ സ്വർഗത്തിൽ കടക്കാൻ അവന് എന്തേ തടസ്സമുള്ളൂ? മരണം മാത്രമേ തടസ്സമുള്ളൂ. മരണമല്ല, അതായത് സ്വർഗത്തിൽ കടക്കലിനെ തൊട്ട് മരണമല്ലാതെ വേറെ ഒരു തടസ്സങ്ങളുമില്ല, വേറെ ഒരു വിലങ്ങുമില്ല. ത്വബ്റാനി അത്രയിലൊക്കെ നോക്കിയാൽ കാണാം. അപ്പം എൻ്റെ മുഅ്മിനീങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആയത്തുൽ കുർസി എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുക. ഈ ഒരു ഗുണങ്ങൾ, രണ്ട് ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങളുണ്ട്. വുളൂവിന് ശേഷം ആയത്തുൽ കുർസി ഓതുന്നുണ്ട്, ബാങ്കിന് ഇഖാമത്തിന്റെ അടിയിൽ ആയത്തുൽ കുർസി. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കിയ മാറ്റങ്ങൾ നമുക്കറിയാം. നമുക്കെന്നും പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ് പറയും. പക്ഷെ ഇതൊക്കെ ജീവിതത്തിൽ പതിവാക്കി നോക്കി അറിയാതെ പല മാറ്റങ്ങളും നമുക്ക് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയം ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് പൂർണ്ണമായിട്ട് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകുമാറാട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉപകാരമായും തോന്നിക്കഴിഞ്ഞാൽ ഒരു ലൈക്ക് തന്നേക്കുക. അതേപോലെ നിങ്ങളെ ചെയ്യുമെന്ന് ഉറപ്പുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഒരു വലിയ സന്തോഷമായിരുന്നു. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഇനിയും ഇതുപോലത്തെ ചെറിയ അമലുകൾ വലിയ പ്രതിഫലം കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കി വെക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.